അട്ടപ്പാടിയിൽ ആദിവാസികൾക്കെന്ന പേരിൽ അനർട്ട് നടത്തിയ പദ്ധതികളിലെ അഴിമതിയെക്കുറിച്ച് വൈദ്യുതി മന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചത് പ്രഹസനമെന്ന് D C C vice president Sumesh Achuthan.
മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കാൻ മന്ത്രിയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥനും കൂട്ടുപ്രതിയുമായ ആളെയാണ് നിയോഗിച്ചിരിക്കുന്നത്. ഊർജ്ജ സെക്രട്ടറിയുടെ ചുമതലയുള്ള അഡീഷണൽ ചീഫ് സെക്രട്ടറി ജ്യോതിലാലിനെ അന്വേഷിക്കാൻ ഏൽപ്പിച്ചത് തുടക്കത്തിൽ തന്നെ അന്വേഷണം അട്ടിമറിക്കാനാണ് എന്നും സുമേഷ് അച്യുതൻ ആരോപിച്ചു. മന്ത്രി കെ കൃഷ്ണൻകുട്ടി ചെയർമാനായും ജ്യോതിലാൽ വൈസ് ചെയർമാനുമായ ഗവേണിംഗ് ബോഡിയാണ് ടെൻഡർ ഉറപ്പിച്ച തുകയേക്കാൾ ഇരുപത്തിയേഴ് ദശാംശം ആറ് ആറ് ലക്ഷം രൂപ അധികം നൽകാൻ ശുപാർശ ചെയ്തത് എന്നും ഈ അന്വേഷണ പ്രഹസനത്തിനു പകരം അനേട്ടിനെ അഴിമതിയെ സംബന്ധിച്ച വിജിലൻസ് അന്വേഷണത്തിന് ആഭ്യന്തരമന്ത്രിയോട് ശുപാർശ ചെയ്യാൻ കെ കൃഷ്ണൻകുട്ടിക്ക് ധൈര്യമുണ്ടോ എന്നും സുമേഷ് അച്യുതൻ വെല്ലുവിളിച്ചു.
ഇത് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അവരുടെ ആ, നേതൃത്വത്തിൽ നടക്കുന്ന ഒരു അഴിമതികളാണ്. അതിൽ വനം വകുപ്പ് മന്ത്രിയും കൂടെ പങ്കാളിയാണ് എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കൂടെ ഈ രണ്ട് വകുപ്പിൻ്റെയും, വനംവകുപ്പിൻ്റെയും വൈദ്യുതി വകുപ്പിൻ്റെയും സെക്രട്ടറിയായ ജ്യോതിലാൽ I A S, അതുപോലെ നരേന്ദ്രനാഥ് വേലൂരി, ഇവരെല്ലാം ഉൾപ്പെടുന്ന ഒരു സിൻഡിക്കേറ്റാണ്, ഈ അഴിമതി സിൻഡിക്കേറ്റാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നമ്മൾ ഞാൻ സത്യത്തിൽ സ്റ്റീഫൻ നെടുമ്പള്ളിയാണ് എതിർക്കാൻ ഉദ്ദേശിച്ചത്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ അബ്രഹാം ഖുറേഷിയും സയ്യിദ് മസൂദൊക്കെ ഉള്ളൊരു വലിയ ആ, അഴിമതി സിൻഡിക്കേറ്റാണ് ഇതിൻ്റെ പുറകിലെന്ന് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാകാൻ കഴിയുന്നത്. ഏതായാലും ഇത് വലിയൊരു അഴിമതിയാണ്. അതായത് വനം വകുപ്പും നമ്മുടെ പവർ ആ, വൈദ്യുതി വകുപ്പും ചേർന്നുള്ള വലിയൊരു അഴിമതിയാണ് അനർട്ടിനെ മറയാക്കിക്കൊണ്ട് ഇവരെല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്നത്. വൈദ്യുതി വകുപ്പ് മന്ത്രി, വനം വകുപ്പ് മന്ത്രി, രണ്ടിൻ്റെയും കൂടെ സെക്രട്ടറി ആയിട്ടുള്ള ജ്യോതിലാൽ I A S, അതുപോലെ നരേന്ദ്രനാഥ് വേലൂരി, ഇവരെല്ലാവരും ഈ അഴിമതി പങ്കിൽ അഴിമതിയിൽ പങ്കാളിയാണ്.
U T V news, Palakkad.